നമസ്കാരം. ഇന്ന് ഞങ്ങൾ പത്തനാപുരം ഗാന്ധി ഭവനിൽ, തിരുവനന്തപുരത്ത് പത്തനാപുരം ഗാന്ധി ഭവന്റെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാനം എന്ന നാടകത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം കമ്മിറ്റിയിലുണ്ടായിരുന്നവർ അവരെല്ലാം പത്തനാപുരം ഗാന്ധി ഭവനിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തിരുവനന്തപുരത്തുനിന്ന് രാവിലെ 9:30-ന് തന്നെ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു. ഗാന്ധി ഭവന്റെ ആതുര സേവന മേഖലയിലുള്ള സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു. ശേഷം അമ്മമാരെ പാർപ്പിക്കുന്ന സ്ഥലത്തേക്ക് വന്നപ്പോൾ തിരുവനന്തപുരം നെടുമങ്ങാടുള്ള പഴയ KPC നാടക ട്രൂപ്പിലുണ്ടായിരുന്ന ഒരു അമ്മയെ കണ്ടു. ആ അമ്മ വളരെ കലാപരമായ ഗാനങ്ങൾ ആലപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഈ അമ്മയുടെ ഗാനം അനന്തപുരി സാംസ്കാരിക നിലയത്തിന് വേണ്ടി നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ കണക്കാക്കി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്കെല്ലാം വേണ്ടി ഒരു പാട്ട് ആലപിക്കുകയാണ്. ഇതിന്റെ ഫീഡ്ബാക്ക് ഭാവിയിൽ നമുക്ക് ഗാന്ധി ഭവനെ അറിയിക്കാം. അമ്മയുടെ ആ പാട്ട് ശ്രദ്ധിക്കാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പുലരാനേഴര നാഴികയിൽ കാറ്റിൻ ചലനത്തിലൂടെ നീന്തി വരും. പുലരാനേഴര നാഴികയിൽ കാറ്റിൻ ചലനത്തിലൂടെ നീന്തി വരും. പുളകാങ്കുരം നൽകും ശംഖനാദം, പുളകാങ്കുരം നൽകും ശംഖനാദം നിദ്രാനിലമാറ്റി കണ്ണും തുറന്നേടും, കണ്ണും തുറന്നേടും. മേൽശാന്തി സ്നാനം കഴിഞ്ഞു വന്നു പരമാത്മാ ഭഗവാന്റെ ശ്രീകോവിലിൽ. ആത്മാർത്ഥ ഭക്തിപൂർവം തുറന്നു അഴകിൻ വാകച്ചാർത്തിനൊരുങ്ങി, അഴകിൻ വാകച്ചാർത്തിനൊരുങ്ങി. കേശവനുണ്ണി കണ്ണന്റെ രൂപം കേശാദിപാദം എണ്ണ തേച്ചു. വാസന വാകപ്പൊടി ചാർത്തി, വാകപ്പൊടി ചാർത്തി വാസുദേവൻ മേനി നീരാട്ടി. ഒരു ശുദ്ധവസ്ത്രം കൊണ്ടുടനെ തന്നെ തിരുമുടി തോർത്തി ദേഹം തുടച്ചു. ഗുരുവായൂരപ്പന്റെ മോഹനമാം, ഗുരുവായൂരപ്പന്റെ മോഹനമാം മലർമേനിയാകെ അലങ്കരിച്ചു.
നെറുകയിൽ പീലി നിരകെട്ടി നെറ്റിയിൽ കസ്തൂരി തിലകമിട്ടു. കറുകറയഞ്ജനം കണ്ണെഴുതി കനക കുണ്ടലം കാതിലിട്ടു, കനക കുണ്ടലം കാതിലിട്ടു. മുത്തുപ്പതക്കം കഴുത്തിലണിഞ്ഞു, മോഹന പൊൻവള കയ്യിൽ കിലുങ്ങി. കൗസ്തുഭമാല മണിമാറിൽ കൊച്ചു കാലിൽ കിങ്ങിണി നിരമിന്നി, കൊച്ചു കാലിൽ കിങ്ങിണി നിരമിന്നി. അരിമുല്ല മാലിക പോലെ അരയിൽ പൊന്നരഞ്ഞാൺ വിളങ്ങി, അരിമുല്ല മാലിക നിര പോലെ അരയിൽ പൊന്നരഞ്ഞാൺ വിളങ്ങി. ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ എന്ന് തിരുനാമ സ്തോത്രം എങ്ങും മുഴങ്ങി. ഹരിനാരായണ നാരായണ നാരായണ ഹരിനാരായണ. നാനാവിധമായ നൈവേദ്യങ്ങൾ നന്നായി നിവേദിച്ചു പൂജ ചെയ്തു. നാനാവിധമായ നൈവേദ്യങ്ങൾ നന്നായി നിവേദിച്ചു പൂജ ചെയ്തു. ശ്രീനാഥദേവൻ വരപ്രസാദം, ശ്രീനാഥദേവൻ വരപ്രസാദം നാം സദാ സേവിച്ചു പുണ്യം നേടാൻ. പ്രത്യേകം തീർത്ഥക്കിണറേഴും എന്നും നിസ്തുല സൗഖ്യപ്രദമാണ്. അത്യന്ത രോഗപീഠമാഞ്ഞിടും ആദിത്യകിരണത്താലിരുൾ പോലെ. അരവിന്ദാക്ഷന്റെ രൂപം കണ്ടു ഭക്തിയാനന്ദ ബാഷ്പം കണ്ണിൽ കവിഞ്ഞു. അരവിന്ദാക്ഷന്റെ രൂപം കണ്ടു ഭക്തിയാനന്ദ ബാഷ്പം കണ്ണിൽ കവിഞ്ഞു. പാരിൽ ചിരകാല സൗഭാഗ്യമോടുവാഴാൻ, പാരിൽ ചിരകാല സൗഭാഗ്യമോടുവാഴാൻ. ഗുരുവായൂരപ്പ തുണ നീയേ, ഗുരുവായൂരപ്പാ ഗതി നീയേ, കരുണാസാഗര ചാരുമൂർത്തേ, അരുളേണം വരമെന്നും ഭഗവാനേ, അരുളേണം വരമെന്നും ഭഗവാനേ. കൃഷ്ണ കൃഷ്ണ ഭഗവാനേ.
അമ്മയുടെ പേരെന്താ പറഞ്ഞേ?
ദേവകി അന്തർജനം.
ആ.
Professional name Ganga Bose.
ഇവിടെ സ്ഥലം എവിടെ?
നെടുമങ്ങാട്.
നെടുമങ്ങാട്.
കല്യാണം ചെയ്തുകൊണ്ട്.
നെടുമങ്ങാട് എവിടെയാണ്?
ആലങ്കോട്.
ആലങ്കോട്.
അമ്പലത്തിന്റെ അടുത്ത്. കല്യാണം ചെയ്തുകൊണ്ട് ഇത് മുഹമ്മ അല്ല, ആലപ്പുഴ.
Okay, thank you.
Well.